മനുഷ്യൻ വിളിച്ചാൽ ഓടി അവന്റെ അടുത്തേക്ക് എത്താനുള്ള കഴിവ് അള്ളാഹു ജിന്നുകൾക്ക് നൽകിയിട്ടുണ്ടോ? ആ നിലക്കുള്ള ഖാദറാണോ ജിന്നുകൾ? തെളിവ് കൊണ്ടുവാ, തെളിവ് ഉദ്ധരിക്കിവിടെ.
വല്ല മരുഭൂമിയിലും വെച്ച് ആരെങ്കിലും യാ ഇബാദല്ലാഹി എന്ന് വിളിക്കുമ്പോൾ ജിന്നിനെ ഉദ്ദേശിച്ചുകൊണ്ട് വിളിച്ചാൽ ആ വിളി കേൾക്കുന്ന ജിന്നുകൾ ഈ വിളിക്കുന്നവന്റെ അടുക്കലേക്ക് വരുന്നു, അവനെ സ്വാധീനിക്കുന്നു, അവനെ കീഴ്പ്പെടുത്തുന്നു, എന്നിട്ട് അവനെ ശിർക്കിലേക്ക് നയിക്കുന്നു എന്ന്. വല്ല മരുഭൂമിയിലും വെച്ച് ആരെങ്കിലും യാ ഇബാദല്ലാഹി എന്ന് വിളിക്കുമ്പോൾ ജിന്നിനെ ഉദ്ദേശിച്ചുകൊണ്ട് വിളിച്ചാൽ ആ വിളി കേൾക്കുന്ന ജിന്നുകൾ ഈ വിളിക്കുന്നവന്റെ അടുക്കലേക്ക് വരുന്നു, അവനെ സ്വാധീനിക്കുന്നു, അവനെ കീഴ്പ്പെടുത്തുന്നു, എന്നിട്ട് അവനെ ശിർക്കിലേക്ക് നയിക്കുന്നു എന്ന്. സൗദി അറേബ്യയിലെ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ആ കുടുംബ പരമ്പരയിൽപ്പെട്ട നജ്ദിലെ പണ്ഡിതന്മാരുടെ റസായിലുകളിൽ അവർ രേഖപ്പെടുത്തിയ ഒരു യാഥാർത്ഥ്യമുണ്ട്. വല്ല മരുഭൂമിയിലും വെച്ച് ആരെങ്കിലും യാ ഇബാദല്ലാഹി എന്ന് വിളിക്കുമ്പോൾ ജിന്നിനെ ഉദ്ദേശിച്ചുകൊണ്ട് വിളിച്ചാൽ ആ വിളി കേൾക്കുന്ന ജിന്നുകൾ ഈ വിളിക്കുന്നവന്റെ അടുക്കലേക്ക് വരുന്നു, അവനെ സ്വാധീനിക്കുന്നു, അവനെ കീഴ്പ്പെടുത്തുന്നു, എന്നിട്ട് അവനെ ശിർക്കിലേക്ക് നയിക്കുന്നു എന്ന്.
യാ ഇബാദല്ലാ എന്ന് വിളിച്ചാൽ ശൈത്താൻ വരും. അപ്പോൾ വിജനമായ മരുഭൂമിയിൽ പോയി ഇപ്പൊ യാ ഇബാദ ശൈത്താനല്ല വരിക. അപ്പോ അവൻ വിളിക്കുമ്പോ തന്നെ അവന്റെ മനസ്സിൽ ശൈത്താനെ വരിക. കഴിഞ്ഞില്ലേ കൂട്ടരെ, കഴിഞ്ഞില്ലേ കൂട്ടരെ, ശൈത്താനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് യാ ഇബാദല്ല എന്ന് വിളിച്ചാൽ ആ ശൈത്താനുമെ തക്കറബ് വന്നില്ലേ, അവൻ കാഫിറായി പോകും, കാഫിറായി പോകും.